Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T computer college, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ഷഫ്നയുടെ ദുരൂഹമരണം, മകളെ പീഡിപ്പിച്ചു കൊന്നതാണെന്ന് മാതാവും ബന്ധുക്കളും. പുല്ലൂക്കരയിലെ ഷഫ്ന ഷെറിന്റെ ദുരൂഹമരണത്തിൽ ഭർത്താവിനും ഭർത്തൃബന്ധുക്കൾക്കുമെതിരെ കടുത്ത ആരോപണവുമായി ബന്ധുക്കൾ രംഗത്ത്. കല്യാണം കഴിഞ്ഞതു മുതൽ ഭർത്താവും ബന്ധുക്കളും തന്റെ മകളെ മാനസികമായി പീഡിപ്പിച്ചിരുന്നുവെന്ന് മാതാവ് ചൊക്ലി മേനപ്രം പെട്ടിപ്പാലത്തെ ആശാരിപ്പുളിക്കൽ ഷാഹിദ ആരോപിച്ചു. മതാചാര ചടങ്ങുകളോടെ ജീവിതം നയിക്കുന്ന തന്റെ മകൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ലെന്നും തങ്ങൾക്ക് ഒട്ടേറെ സംശയങ്ങളുണ്ടെന്നും ഇവർ ആരോപിക്കുന്നു. ഷാഹിദയുടെയും സലീമിന്റെയും നാലു മക്കളിൽ മൂന്നാമത്തെ മകളായ ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഷഫ്ന ഷെറിനെ ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച രാവിലെ ഒൻപതരയോടെയാണ് ചൊക്ലി പുല്ലൂക്കരയിലുള്ള ഭർത്തൃവീട്ടിലെ കിണറ്റിൽ മരിച്ച നിലയിൽ കാണപ്പെട്ടത്. വിവരമറിഞ്ഞെത്തിയ അഗ്നിശമന സേനയാണ് മൃതദേഹം പുറത്തെടുത്തത്. പരിസരവാസികളാണ് മൃതദേഹം തലശ്ശേരി ജനറൽ ആശുപത്രിയിൽ എത്തിച്ചത്. മൃതദേഹത്തോടൊപ്പം ആ സമയത്ത് വീട്ടിലുണ്ടായ ഭർത്താവോ മറ്റു ബന്ധുക്കളോ പോയില്ല. സംഭവത്തിന് തലേദിവസം ഭർത്താവ് റയീസ് ഷഫ്നയെയും ഒപ്പം റയീസിന്റെ സഹോദരിയുടെ മകളെയും കൂട്ടി മുഴപ്പിലങ്ങാട് ബീച്ചിൽ പോയിരുന്നു. ബീച്ചിലെ ആകാശത്തൊട്ടിലിൽ കയറാൻ ഷഫ്നയെ റയീസ് നിർബന്ധിച്ചിരുന്നുവെങ്കിലും വഴങ്ങാതിരുന്നതിനാൽ വഴക്കുണ്ടായി. പരിസരത്തുള്ളവർ ഇടപെട്ടാണ് ഇവരെ തിരിച്ചയച്ചതത്രേ. ബാക്കി വീട്ടിലെത്തിയിട്ട് തരാമെന്ന് റയീസ് ഭീഷണിപ്പെടുത്തിയിരുന്നതായും മാതാവ് ഷാഹിദ പറഞ്ഞു. പിറ്റേ ദിവസം രാവിലെയാണ് മകളെ കിണറ്റിൽ മരിച്ച നിലയിൽ കാണുന്നത്. ഇരുമ്പ് ഗ്രിൽ സ്ഥാപിച്ച കിണറിൽ വെള്ളം വലിക്കുന്ന ബക്കറ്റിറക്കാൻ മാത്രമേ വിടവുള്ളൂ. ഇതിലൂടെ ഒരു മുതിർന്ന ആൾക്ക് കിണറ്റിൽ ചാടാനാവില്ല. മാത്രമല്ല, മകളുടെ രണ്ട് കൈത്തണ്ടയിലും കഴുത്തിലും മുറിവുണ്ടായിരുന്നു. കുളിമുറിയിൽ നിന്ന് രക്തപ്പാടുള്ള കത്തിയും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. നല്ലതുപോലെ പഠിക്കുന്ന മകൾക്ക് ബി ബി എ സർട്ടിഫിക്കറ്റുണ്ട്. ഒരു ജോലിക്ക് പോവാൻ ആഗ്രഹിച്ചിരുന്നെങ്കിലും ഭർത്താവ് വിലക്കിയതിനാൽ പിന്തിരിയുകയായിരുന്നുവെന്ന് ഷാഹിദ പറഞ്ഞു. വിവാഹത്തിന് ശേഷം മകളെ നിരന്തരം മാനസികമായി പ്രയാസപ്പെടുത്തി. ഭർത്തൃവീട്ടിലെ താമസത്തിനിടയിൽ ഒരിക്കൽ ഷഫ്നയുടെ സ്വർണ്ണാഭരണം കാണാതായിരുന്നു. അന്ന് ഷഫ്നയെയും മാതാവിനെയുമാണ് റയീസിന്റെ ജ്യേഷ്ഠ ഭാര്യ കുറ്റപ്പെടുത്തിയത്. പോലീസിൽ പരാതി നൽകിയപ്പോൾ ആഭരണം അടിച്ചുമാറ്റിയത് ഭർത്താവിന്റെ ബന്ധു തന്നെയാണെന്ന് തിരിച്ചറിയുകയായിരുന്നുവെന്നും ഷാഹിദ വെളിപ്പെടുത്തി. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.